Shri K J Maxy.
Sir, Christian ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാമ്പത്തിക പിന്നോക്കാവസ്ഥ, ക്ഷേമം എന്നിവ സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിക്കാനായി നിയോഗിച്ച ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ സർക്കാർ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. പ്രസ്തുത റിപ്പോർട്ടിൽ അന്തിമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? റിപ്പോർട്ട് ലഭ്യമായതിനു ശേഷം സ്വീകരിച്ച നടപടികൾ എന്തെല്ലാമാണ്?
Yes, Minister.
ഏഹ് sir, സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാമ്പത്തിക പിന്നാക്കാവസ്ഥ, ക്ഷേമം എന്നിവ സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിക്കുവാനായി ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് തീയതിയിലെ സർക്കാർ ഉത്തരവ് പ്രകാരം രൂപീകൃതമായിട്ടുള്ള ആ, ഒരു കമ്മീഷനാണ് K B Koshy commission, J B Koshy commission. അത് അതിൻ്റെ പഠനം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതിൻ്റെ പഠന റിപ്പോർട്ട് സമർപ്പിച്ച് കഴിച്ചിട്ടുണ്ട്. പ്രസ്തുത റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിൽ നിന്നും ന്യൂനപക്ഷ വകുപ്പിലേക്ക് കൈമാറുകയുണ്ടായി. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പൊതുവായ പ്രശ്നങ്ങൾ, ലത്തീൻ കത്തോലിക്കർ, പരിവർത്തിത ക്രൈസ്തവർ എന്നിവർ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ, കുട്ടനാട്ടിലെയും മലയോര പ്രദേശങ്ങളിലെയും തീരദേശ മേഖലകളിലെയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും പരിമിതികളും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടങ്ങളിൽ അധിവസിക്കുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ആ, നടപടിയും പരിശോധനയുമാണ് സാർ ഇതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ, വിവിധ തലങ്ങളിൽ അവർ നേരിടുന്ന പ്രശ്നം ആ, പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമഗ്രമായ നിർദ്ദേശങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കമ്മീഷൻ ആ, സ് പിന്നെ ഉൾക്കൊള്ളിച്ച് സമർപ്പിച്ചിട്ടുണ്ട്. പ്രസ്തുത റിപ്പോർട്ടിൻ്റെ അധ്യായം എട്ടിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വിദ്യാഭ്യാസ, സാമൂഹിക, സാമ്പത്തിക പിന്നാക്കാവസ്ഥ മറികടക്കുന്നതിനും ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനുമായി സർക്കാർ തലത്തിൽ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട് സാർ.